Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. കാലക്കേട്, കഴിവുകേട്, പിടിപ്പുകേട്, ഗതികേട് പലരോടും അവരുടെ ജീവിതത്തെ മുൻനിർത്തി നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതും നമ്മുടെ ജീവിതം കണ്ടിട്ട് പലരും പറഞ്ഞിട്ടുള്ളതുമായ കാര്യം ഗതികേടാ. അതുകൊണ്ടാ അവനിങ്ങനെ കൈനീട്ടുന്നത്. അല്ലെങ്കിൽ അല്ലേ സഹോദര, അതല്ലേ സഹോദരി, പിടിപ്പുകേടാ. ഒരു പൊട്ടന്മാരെ പോലെ ഓരോന്ന് ചെയ്തു കൂട്ടി അതിൻ്റെ ഫലമാ കഴിവുകേടാന്നേ. അവൻ അങ്ങനെ തന്നെയാ, ഒരു കഴിവുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു വിടുമായിരുന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ ഭാര്യ ഇട്ടിട്ട് പോവുമായിരുന്നോ, ഭർത്താവ് ഇട്ടിട്ട് പോവുമായിരുന്നോ, മക്കളിങ്ങനെ ആയിത്തീരുമായിരുന്നു. അതേ കേട് പറ്റിക്കുന്ന പിശാച്. കേട് പറ്റുന്നുണ്ടെങ്കിൽ പിന്നിൽ പിശാചുണ്ട്. പിശാചിനാൽ ബാധിക്കപ്പെട്ടവരും പല നിലകളിൽ കേട് പറ്റിക്കാറുണ്ട്. പിശാച് രോഗികളാക്കി കേട് പറ്റിക്കാറുണ്ട്. നമ്മുടെ നന്മകളെ, അനുഗ്രഹങ്ങളെ, സന്തോഷങ്ങളെ തകർത്ത് കളയാറുണ്ട്. ഇനി ചില വ്യക്തികളിലൂടെ. അപ്പോൾ ഇന്ന് അവ്വിധത്തിലുള്ള രണ്ട് തരം ശത്രുക്കളെ നമ്മൾ അല്പമായി ധ്യാനിക്കുവാനായി പോകുന്നു. ഒന്ന്, നമ്മൾ ഒരു നിലയിലും രക്ഷപ്പെടരുത്, നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ലതുണ്ടാകരുത്, മുടിഞ്ഞ് നശിച്ച് ഇല്ലാതായി തീരണമെന്ന് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ അല്ലേ സഹോദര? ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി പദ്ധതികൾ ഒരുക്കുകയും നിനക്ക് മുകളിലോട്ട് പരാതികൾ കൊടുക്കുകയും നിന്നെക്കുറിച്ച് ഇല്ലാത്തതും ഉള്ളതുമൊക്കെ പറയുകയും ചെയ്യുമ്പോൾ അവരുടെ ലക്ഷ്യം ഇതാണ്, നീ ജോലിയില്ലാത്തവനായി നാട്ടിൽ തിരികെ പോരണം. അവർക്കറിയാം നീ ഒരുപാട് ബാധ്യതക്കാരനാണ്, മക്കളുടെ വിദ്യാഭ്യാസം, വീട്ടിലോണ്, അങ്ങനെ പല പല കാര്യങ്ങൾ നിനക്കുണ്ട്. എന്നാലും നീ ആത്മഹത്യ ചെയ്താലും അവർക്ക് കുഴപ്പമില്ല, നീ നശിക്കണം, നീ നശിക്കണം. അല്ലേ സഹോദരി? ഭർത്താവ് നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയി, അവനും നശിച്ച് നീയും നശിച്ചാലും അങ്ങനെയുള്ളവർക്ക് ഒരു കുഴപ്പവുമില്ല. നശിക്കണം, നശിക്കണം, അതാണ് അവരുടെ ആഗ്രഹം. നിങ്ങളുടെ തലമുറകൾ നശിക്കണം, അവർ ഒരു നിലയിലും നന്നാകരുത്, മരിച്ചാലും കുഴപ്പമില്ല. ചെറിയ ചിന്തകളല്ല അവർക്കുള്ളത്. നശിച്ചു കാണണം, ദേശത്തിൽ നിന്ന് നിൻ്റെ പേര് നീക്കപ്പെടണം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യുവാൻ കഴിയുമോ അതെല്ലാം ചെയ്യും. ഇങ്ങനെയുള്ള വലിയൊരു കൂട്ടം എപ്പോഴും നമ്മുടെ ചുറ്റും ഉള്ളതായി നമുക്ക് കാണുവാൻ കഴിയും, ശത്രുക്കളുടെ കൂട്ടം. ഇനി രണ്ടാമതായി മറ്റൊരു വിഭാഗം ശത്രുക്കളുണ്ട്. അവർ ശത്രുക്കളാണോ? തുടക്കത്തിൽ അവർ ശത്രുക്കളല്ല, നമ്മുടെ മിത്രങ്ങളാണ്. നമുക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന, നമ്മുടെ നല്ലതിനൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ അഭ്യുതകാംക്ഷികളായ വ്യക്തികൾ. എന്നാൽ ചില സമയങ്ങളിൽ നമ്മുടെ ശത്രുക്കളുടെ പ്രബലത്വം കണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കൾ എണ്ണത്തിൽ പെരുപ്പമായിരിക്കുന്നത് കണ്ട് അവർക്കൊപ്പം ചേർന്ന് നിന്ന് അവരുടെ ഇഷ്ടത്തിന് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുന്നവർ. അയ്യോ, അതാ വേദന അല്ലേ? കൂടെ നിൽക്കുമെന്ന് കരുതി ലാസ്റ്റ് നല്ലതുപോലെ പണി തന്നു. വേറെ ആര്? എൻ്റെ ശത്രുക്കളൊക്കെ എനിക്കറിയാം, പലരും പറയുന്ന കാര്യമാണ്, ഞങ്ങളുടെ ശത്രുക്കളെയൊക്കെ ഞങ്ങൾക്കറിയാം, അവരിതൊക്കെ ചെയ്യത്തുള്ളൂ. പക്ഷേ ഇന്ന വ്യക്തി, ഇന്ന ആൾ, സഹിക്കാൻ പറ്റുമോ സഹോദരി? മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളെക്കുറിച്ച് അവർ പറയുമ്പോൾ സഹിക്കാൻ പറ്റത്തില്ല. വേറെ ആര് പറഞ്ഞാലും അവരൊക്കെ അതൊക്കെ പറയൂ, അറിയാം. പക്ഷേ ഇന്ന ആൾ പറഞ്ഞല്ലോ, അല്ലേ? ആ ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി ഇന്ന വ്യക്തി, ഞാൻ എന്തോരം കാര്യങ്ങൾ അവന് വേണ്ടി ചെയ്തതാ, അവൻ ഇന്നലകളിൽ എനിക്കൊപ്പം എങ്ങനെയൊക്കെ നിന്നതാ. പല നിലകളിൽ നമുക്കൊപ്പം നിൽക്കുന്നവർ തന്നെ ശത്രുക്കളുടെ കൂട്ടത്തിൽ ചേർന്ന് നമുക്ക് വിരോധമായി ശത്രുവിനൊപ്പം നിൽക്കുന്ന അവസ്ഥ, അങ്ങനെയുള്ള ശത്രുക്കളുടെ കൂട്ടം. ഈ വിധത്തിൽ ഒരു സഹോദരൻ പ്രൈസർ ഫാമിലിയിലേക്ക് തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിക്കുകയുണ്ടായി. ആ സഹോദരൻ നല്ല നിലയിൽ ഒരു ഗൾഫ് രാജ്യത്തിൽ ജോലി ചെയ്ത് ജീവിച്ചു പോരുന്നു. അപ്പോൾ മലയാളി ആയതുകൊണ്ട് തന്നെ ആ സ്ഥാപനത്തിൽ ധാരാളം മലയാളികൾ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഈ ആദ്യം പറഞ്ഞ കാറ്റഗറിയിലുള്ള ധാരാളം ശത്രുക്കൾ അദ്ദേഹത്തിനുണ്ട്. നമുക്കത് പരിചിതമായ കാര്യമാണല്ലോ. എങ്ങനെയെങ്കിലും ഇയാൾക്കിട്ട് പണി കൊടുക്കണം. ഇയാൾക്കൊപ്പം ജോലി ചെയ്യുന്നവർ, റൂം ഷെയർ ചെയ്യുന്നവർ, അല്പം ഉയർന്ന സൂപ്പർവൈസർ തസ്തികകളിലായിരിക്കുന്നവർ, അവരുടെയൊക്കെ ആഗ്രഹം ഇതാണ്, ഇയാൾക്ക് പണി കൊടുക്കണം. എന്നാൽ ഇയാൾക്ക് അവരുടെ പണികളോ പദ്ധതികളോ ഒന്നും ഒരു വെല്ലുവിളിയായി മാറാറില്ല, അല്ലെങ്കിൽ ഇയാൾക്ക് ദോഷമായി മാറാറില്ല. കാരണം ആ സ്ഥാപനത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നവർ, ഡിസിഷൻ മേക്കേഴ്സ്, അങ്ങനെയുള്ളവർ ഇദ്ദേഹത്തിനോടൊപ്പമാണ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തെക്കുറിച്ച് നല്ലതുപോലെ അവർക്കറിയാം. ഈ പറയുന്നവരൊക്കെ വെറുതെ പറയുന്നതാണ്, പുള്ളിക്കാരനൊരു പാവമാണ്, ഒരു ശുദ്ധനാണ്, ഇങ്ങനെ പറയുന്നത് പോലുള്ള കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് അറിയാമെന്നുള്ളവർ. അതുകൊണ്ട് തന്നെ ഇവരുണ്ടാക്കുന്ന പദ്ധതികളൊക്കെ അദ്ദേഹം മുഖവിലയ്ക്കെടുക്കാറില്ല. എന്നാൽ കൊറോണയ്ക്ക് തൊട്ടു മുമ്പ് ആ സഹോദരൻ വല്ലാത്തൊരു ഭാരത്തോടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുകയാണ്. ദൈവദാസനെ, എൻ്റെ ശത്രുക്കൾ, എനിക്ക് ശത്രുക്കൾ ഒത്തിരി പേരുണ്ട്. റൂം ഷെയർ ചെയ്യുന്നവർ, എനിക്കൊപ്പം നിൽക്കുന്നവർ, എന്നിൽ നിന്ന് കടം വാങ്ങുന്നവരൊക്കെ എൻ്റെ ശത്രുക്കൾ തന്നെയാണ്. പക്ഷേ എനിക്കൊപ്പം നിൽക്കുമെന്ന് കരുതിയവർ കൂടെ അവരുടെ ഇഷ്ടത്തിന് നിന്നു. ഇപ്പോൾ ദേണ്ട ടെർമിനേഷൻ ലെറ്റർ കിട്ടിയിരിക്കുന്നു. 3 മാസം കൂടെ അവിടെ ജോലി ചെയ്യാം, അത് കഴിഞ്ഞ് വേറെ ജോലി കണ്ടുപിടിച്ചോളണം, അല്ലെങ്കിൽ നാട്ടിലേക്ക് കടന്നു പോകണം. ആ സഹോദരന് സഹിക്കുവാൻ കഴിയുന്നില്ല. ജോലി നഷ്ടപ്പെട്ട് താൻ അനുഭവിക്കുവാൻ പോകുന്ന വലിയ കഷ്ടതയേക്കാൾ ആ സഹോദരനെ വേദനപ്പെടുത്തിയത് തനിക്കൊപ്പം നിൽക്കുമെന്ന് കരുതിയവർ തന്നെ ചതിച്ചതാണ്, തൻ്റെ ശത്രുക്കളുടെ കൂടെ ചേർന്നതാണ്, അവരുടെ സൈനോട് കൂടി ഒരു പേപ്പർ കയ്യിൽ കിട്ടിയതാണ്. അതിലെ സഹോദര വേദനിപ്പിക്കുന്ന അതാ, സഹോദരി വല്ലാതെ വേദനിപ്പിക്കുന്ന അതാ, മാതാവേ പിതാവേ നൊമ്പരപ്പെടുത്തുന്ന കാര്യം അതാ. അവരൊക്കെ ശത്രുക്കൾക്കൊപ്പം ചേർന്നിരിക്കുന്നു, അവൾ ശത്രുവിനൊപ്പം, അവൻ ശത്രുവിനൊപ്പം. ആ സഹോദരൻ പറയുമ്പോൾ തന്നെ ഞാൻ ആ സഹോദരനെ ആശ്വസിപ്പിക്കുവാൻ തുടങ്ങി. ഞങ്ങളെങ്ങനെയാണ് ആശ്വസിപ്പിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. ദൈവത്തിൻ്റെ വചനത്തിലൂടെ ആശ്വസിപ്പിക്കുമ്പോൾ ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം ഒരു വചനം എനിക്ക് നൽകി. ആ സഹോദരനൊപ്പം ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അന്നു മുതൽ ആ സഹോദരനും ആ വചനം വച്ച് പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 6-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ ആ വചനം പ്രാർത്ഥനയ്ക്ക് ആ മനുഷ്യൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ തക്കവിധം എനിക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന പ്രാർത്ഥനയ്ക്ക് അടിസ്ഥാനമായിരിക്കുന്ന വചനം ഇന്ന് നിങ്ങളുടെ ജീവിതങ്ങളെ മാറ്റിമറിക്കുവാൻ പോകുന്നു. ആ വചനം കാണുവാൻ കഴിയും. സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായ് അടച്ചു കളഞ്ഞു. അവൻ്റെ സന്നിധിയിൽ ഞാൻ കുറ്റമില്ലാത്തവൻ, രാജാവേ തിരുമുമ്പിലും ഞാൻ ഒരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് ഉണർത്തിച്ചു. സംഭവം നിങ്ങൾക്കറിയാമല്ലോ.
ദാനിയേലിനെ എவ்விധത്തിലെങ്കിലും തകർക്കണം, അവനെ കൊല്ലണം, മുടിച്ചു കളയണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു കൂട്ടം സ്ഥാനമോഹികളുടെ അവർ പല നിലകളിൽ പദ്ധതികൾ ഒരുക്കി. എന്നാൽ ദാനിയേൽ രാജാവിന് പ്രിയനായതുകൊണ്ട്, എന്തുകൊണ്ടാണ് ദാനിയേൽ രാജാവിന് പ്രിയനായത്? അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഭക്തരങ്ങനെ ആ പ്രിയരെ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അവരാർക്കും ഒരു ദ്രോഹവും ചെയ്യത്തില്ല. നിങ്ങളെപ്പോലെ തന്നെ ആർക്കും ഒരു ദ്രോഹവും ചെയ്യത്തില്ല. പക്ഷേ എല്ലാവരും നിങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് ഇരിക്കുന്നു. അതെ, അങ്ങനെ ദാനിയേലിനെ ദ്രോഹിക്കുവാൻ വേണ്ടി അവർ പദ്ധതി ഒരുക്കി. അവസാനം ദാനിയേലിനൊപ്പം നിന്ന രാജാവ് തന്നെ ദാനിയേലിനെ സിംഹക്കുഴിയിൽ ഇട്ടുകളയുവാൻ രേഖ എഴുതി. ഓ, തകർന്നു പോകുന്ന അവസ്ഥ, തകർന്നു പോകുന്ന അവസ്ഥ അല്ലേ? ആ സഹോദരൻ്റെ അതേ അവസ്ഥ. സഹോദരൻ പറഞ്ഞ, ദൈവദാസൻ, ഇത് തന്നെയാണ് എൻ്റെ അവസ്ഥ, ആ ദാനിയേലിൻ്റെ അവസ്ഥ തന്നെയാണ്. എല്ലാവരും എനിക്ക് ശത്രുക്കളായി, കുഴപ്പമില്ല. പക്ഷേ എനിക്കൊപ്പം നിൽക്കുമെന്ന് ഞാൻ കരുതിയവരും എന്നെ കൈവിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു, സഹോദരാ, ലോകമിങ്ങനെയാ, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്. ഈ വചനം വെച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചു. തകർത്ത് കളയുവാനും മുടിച്ചു കളയുവാനും നശിപ്പിച്ച് കളയുവാനും എനിക്ക് ചുറ്റും കൂട്ടം കൂടുന്ന ഈ ശത്രുക്കളുടെ മധ്യത്തിൽ കർത്താവേ, അവരുടെ ഇഷ്ടത്തിനൊത്തവണ്ണം എനിക്കൊപ്പം നിൽക്കേണ്ടവർ പോലും, എൻ്റെ മിത്രങ്ങൾ പോലും എനിക്ക് ശത്രുക്കളായി മാറിയിരിക്കുന്നു. അവരുടെ ഇഷ്ടത്തിനൊത്തവണ്ണം ഞാൻ തകർന്നു പോകാതെ ദൂതനെ അയച്ച് എന്നെ വിടുവിക്കണമേ. ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, സഹോദര പ്രാർത്ഥിക്ക്. അതേ, എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോടും അതുതന്നെ പറയുന്നു, പ്രാർത്ഥിക്ക്. നിങ്ങളെ തകർത്ത് കളയുവാനും മുടിച്ചു കളയുവാനും നശിപ്പിച്ച് കളയുവാനും അവിടെ നിൽക്കാതിരിക്കുവാനും തക്കവണ്ണം പദ്ധതി ഒരുക്കുന്ന ശത്രുക്കളും, അതെ, അവരുടെ ഇഷ്ടത്തിനൊത്ത് തുള്ളുന്ന നിങ്ങളുടെ മിത്രങ്ങളും, അതെ, അവരുടെ പദ്ധതികൾ ജയകരമായി തീരാതിരിക്കുവാൻ തക്കവണ്ണം ദൈവമേ അങ്ങയുടെ ദൂതനെ അയച്ച് എന്നെ കാത്തുകൊള്ളണമേ. എനിക്ക് കേടുവരുത്തുവാൻ ശത്രു പദ്ധതി ഒരുക്കുമ്പോൾ ആ സഹോദരന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ആ സഹോദരനൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. വലിയൊരു ആശ്വാസത്തോടെ, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു ആശ്വാസത്തോടെ തന്നെ ആ സഹോദരൻ ഫോൺ വെച്ചു. ചില ദിവസങ്ങൾ കഴിഞ്ഞു. ആ സഹോദരൻ സന്തോഷത്തോടെ പ്രൈസർ ഫാമിലിയിലേക്ക് പിന്നെയും വിളിച്ച് തൻ്റെ സാക്ഷ്യം അറിയിക്കുവാൻ ഇടയായിത്തീർന്നു. ദൈവദാസനെ എന്നെ പുറത്താക്കുവാൻ തക്കവണ്ണം പദ്ധതികൾ ഒരുക്കിയ പലരെയും കർത്താവ് ആ സ്ഥാപനത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അവർ നല്ലതുപോലെ ശ്രമിച്ചു അവിടെ പിടിച്ചു നിൽക്കുവാൻ. എന്നാൽ അതിന് കഴിയാത്ത വിധത്തിൽ അവരുടെ കുടുംബത്തിനകത്ത് പല പ്രശ്നങ്ങളുമുണ്ടായി. അവർ അവിടെ നിന്ന് പുറത്തുപോയി. എൻ്റെ സ്ഥാനം അവിടെ ഉറച്ചിരിക്കുന്നു. എനിക്ക് വിരോധമായി രേഖ എഴുതിയ എൻ്റെ സുപ്പീരിയർ തന്നെ എന്നെ പിന്നെയും അതിനകത്ത് നിർത്തി. അതേ ദൈവം മതിയായവൻ. ശത്രുവിൻ്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ വണ്ണം തൻ്റെ ദൂതനെ അയച്ച് ദൈവം എന്നെ കാത്തു. സഹോദര സഹോദരി, അതേ നിന്റെ ശത്രുവിൻ്റെ ഇഷ്ടത്തിന് നിന്നെ ഏൽപ്പിച്ചു കൊടുക്കാതെ വണ്ണം അതേ ദൂതനെ അയച്ച് നിന്നെ കാക്കുന്ന ദൈവം നിനക്ക് കേട് പറ്റാതെ, ആ ജോലി സ്ഥലത്ത് നിനക്ക് കേട് പറ്റാതെ, അതെ, ജോലിയില്ലാത്തവനായി നീ തീരുന്ന, ശമ്പളം വാങ്ങിക്കുവാൻ കഴിയാത്തവനായി നീ തീരുന്ന, കടം വാങ്ങുന്നവനായി കടക്കാരനെന്ന കേട് പറ്റുന്നവനായി നീ തീരുന്ന, ജോലിയില്ലാത്തവനെന്ന കേട് പറ്റുന്നവനായി നീ തീരുന്ന, നിരാശയോടെ വേദനയോടെ ഭവനത്തിനകത്ത് ഒതുങ്ങിപ്പോകുന്ന അവ്വിധത്തിൽ കേട് പറ്റുന്നവനായി നീ തീരുന്ന അതേ അവസ്ഥയിൽ നീ വീണു പോകാതെ തൻ്റെ ദൂതനെ അയച്ച് ദൈവം നിന്നെ സംരക്ഷിക്കും. ആ ജോലി സ്ഥലത്ത് സഹോദര, ദൈവം തൻ്റെ ദൂതനെ അയക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ നിനക്ക് വിരോധമായി ശത്രുവിൻ്റെ ഇഷ്ടത്തിനൊത്തവണ്ണം നിൽക്കുന്ന ചിലർ, നിന്റെ മിത്രങ്ങളായ ചിലർ അത്ഭുതപ്പെടുവാൻ തക്കവണ്ണം രാജാവ് ചോദിക്കുകയാണ്, പ്രിയ പുരുഷനായ ദാനിയേലേ, 20-ാമത്തെ വാക്യത്തിലാണ് കേട്ടോ, പ്രിയ പുരുഷനായ ദാനിയേലേ, നിന്നെ സിംഹങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുവാൻ നിന്റെ ദൈവത്തിന് കഴിഞ്ഞോ? നിന്നെ സിംഹങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുവാൻ പലരുടെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി നിങ്ങൾക്ക് വിരോധമായി നിൽക്കുന്ന നിങ്ങളുടെ അഭ്യുദാകാംക്ഷികൾ, നിങ്ങളുടെ സ്നേഹിതന്മാർ, അവർ നോക്കുന്നുണ്ട്. ദൈവം നിന്നെ വിടുവിക്കുമോ? നിന്റെ ദൈവത്തിന് നീ പ്രാർത്ഥിക്കുന്ന, നീ ആരാധിക്കുന്ന, നീ ഉപവസിക്കുന്ന നിന്റെ ദൈവത്തിന് നിന്നെ വിടുവിക്കുവാൻ കഴിയുമോ? അതെ, ആ ദൈവം നിന്നെ വിടുവിച്ചു എന്ന് നീ സാക്ഷ്യം പറയുവാൻ പോകുക. എൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോകാതെ, ജോലിയില്ലാത്തവനായി ഞാൻ ഭവനത്തിനകത്ത് ഒതുങ്ങിപ്പോകാതെ, കടക്കാരനായി കടക്കാരിയായി ഞാൻ തീർന്നു പോകാതെ, എന്നെ കേടുകൂടാതെ നിർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിഞ്ഞു. അതേ, ആ സിംഹത്തെ പോലെ അലറി വരുന്ന ശത്രുക്കളുടെ മധ്യത്തിൽ നിന്നെ നിർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. സിംഹത്തെ പോലെ അലറി വരിക, കടിച്ചു കീറുവാൻ തക്കവണ്ണം, കടിച്ചു കുതറി ഈ എറിയുവാൻ തക്കവണ്ണം കടന്നു വരുന്ന സിംഹങ്ങൾ, ആ സിംഹങ്ങളുടെ മധ്യത്തിൽ എൻ്റെ കർത്താവ് നിനക്ക് വിശ്രമമൊരുക്കിയ. യെസ്, യേശുവിൻ നാമത്തിൽ എന്നെ ഏറ്റവും അധികം സന്തോഷിച്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യം അതാണ്. ആ സിംഹങ്ങളുടെ മധ്യത്തിൽ നിങ്ങളെ കീറിക്കളയുവാൻ തക്കവണ്ണം വന്ന് നിൽക്കുന്ന ആ സിംഹങ്ങളുടെ മധ്യത്തിൽ ദൈവം നിങ്ങൾക്ക് വിശ്രമം ഒരുക്കും. യെസ്, യേശുവിൻ നാമത്തിൽ എൻ്റെ ദൈവത്തിൻ്റെ നാമം ഉയർത്തുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങൾക്ക് വിശ്രമം ഒരുക്കും. ഒരുത്തനും ഒരു പന്ന പിശാചും പന്ന പിശാചിനാൽ പിടിക്കപ്പെട്ടവരും നിന്നെ തൊടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീ അവിടെ തന്നെ ജോലി ചെയ്യും. ശത്രുക്കളെക്കുറിച്ച് എനിക്കറിയത്തില്ല, നീ അവിടെ തന്നെ ജോലി ചെയ്യും. സഹോദരി, നീ ആ രാജ്യത്തിൽ കടന്നുപോയെങ്കിൽ നീ അവിടെ ജോലി ചെയ്യും. സഹോദര, നീ ആ രാജ്യത്ത് ജോലി ചെയ്യും. അതേ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പഠിച്ചു, അതെ നിങ്ങൾ ആ ടെസ്റ്റുകൾ എഴുതി പാസ്സായെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് കിട്ടും. അതെ, കടിച്ചു കീറുവാൻ തക്കവണ്ണം ആ ഭവനത്തിനകത്ത് തന്നെ നിങ്ങളെ ഒതുക്കി കളയുവാൻ തക്കവണ്ണം വെല്ലുവിളിക്കുന്ന ഒരു ശത്രുവിനും നിങ്ങളെ തകർക്കുവാൻ കഴിയത്തേയില്ല. നിങ്ങൾക്ക് മുമ്പിൽ അവസരങ്ങളുടെ വാതിലുകളെ കൊട്ടിയടയ്ക്കുവാൻ അവർക്ക് കഴിയത്തേയില്ല. അതേ, അവൻ വാതിലുകളെ തുറന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദാനിയേൽ ഞാൻ സന്തോഷത്തോടെ പറയുകയാണ്, ദൈവമേ, ഒരു കേടും നിന്റെ സിംഹങ്ങളുണ്ടല്ലോ. ഓ ആമേൻ. ദാനിയേലുള്ളിൽ ഇങ്ങനെ ആയിരിക്കണം ചിന്തിച്ചേ. പാവം ദാനിയേൽ ചിന്തിക്കത്തില്ല, പക്ഷെ നമുക്ക് ചിന്തിക്കാം, നമ്മൾ മനുഷ്യരാണല്ലോ. ദാനിയേലിൻ്റെ അത്രയൊന്നും പറയുവാൻ പേർ പറയുവാനില്ലാത്തവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒപ്പിട്ടപ്പോ നീ എന്താ വിചാരിച്ചേ, ഞാനിവിടെ നിന്ന് പോകുമെന്നോ?
എനിക്ക് മുമ്പിൽ തുറന്നു കിട്ടിയ അവസരങ്ങളെ ശത്രുവിൻ്റെ വാക്ക് കേട്ട് അടച്ചു കളഞ്ഞപ്പോൾ നീ എന്താ വിചാരിച്ചത്? ഓ, ഞാൻ ഇതിനകത്ത് ഒതുങ്ങിപ്പോകുമെന്നോ? നിനക്കറിയാമോ, ഞാൻ സേവിച്ചു നിൽക്കുന്ന ദൈവം അവൻ എന്നെ വിടുവിക്കുവാൻ മതിയായവനാ. ഞാനായിരിക്കുന്ന സ്ഥാനത്ത് അവൻ തൻ്റെ ദൂതന്മാരെ എനിക്ക് വേണ്ടി അയക്കും. അതേ സഹോദര, ദൈവത്തിൻ്റെ ദൂതന്മാർ നിനക്ക് വേണ്ടി ഇറങ്ങി വരിക. ആ റൂമിനകത്ത് ജോലി നഷ്ടപ്പെട്ടവനായി നീ ഭാരപ്പെട്ട് വേദനയോടെ ആയിരിക്കുന്ന ആ റൂമിനകത്ത് എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരിക. നീ സാക്ഷ്യം പറയുവാൻ പോകുക. എന്നെ കേൾക്കുന്നവർ സാക്ഷ്യം പറയുവാൻ പോകുക. ദൂതാണ് കേട്ടോ. അതുകൊണ്ട് പ്രാർത്ഥിക്കുക സഹോദരി, പ്രാർത്ഥിക്കുക. ദൈവമേ, എന്നെ തകർത്ത് കളയുവാൻ, നശിപ്പിച്ച് കളയുവാൻ, ഭാര്യ എന്ന് എൻ്റെ സ്ഥാനത്തെ പിടുങ്ങിക്കളയുവാൻ, ഈ വീട്ടിനകത്ത് നിന്ന് എന്നെ ഓടിക്കുവാൻ തക്കവണ്ണം പദ്ധതി ഒരുക്കുന്നവർക്കൊപ്പം ചേർന്ന് എനിക്കൊപ്പം നിൽക്കേണ്ടവർ, എന്നെ മകളെ എന്ന് വിളിക്കേണ്ടവർ, എന്നെ സ്നേഹിക്കേണ്ടവർ കൂട്ടുകൂടി എന്നെ പുറത്താക്കുവാൻ പദ്ധതികൾ ഒരുക്കുമ്പോൾ അവരുടെ ഇംഗിതം ജയമായി തീരാതെ വണ്ണം അപ്പനെ നീ ദൂതനെ അയച്ച് എന്നെ കാവൽ ചെയ്യണമേ. പ്രാർത്ഥിക്ക് സഹോദരി, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദൂതൻ ഇറങ്ങുവാൻ പോകുക. ആ ഭവനത്തിനകത്തുനിന്ന് നിന്നെ ഓടിക്കുമെന്ന് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ചിലർ യേശുവിൻ നാമത്തിൽ അവർ ആ ഭവനത്തിനകത്തുനിന്ന്, ആമേൻ, നീ ആ ഭവനത്തിനകത്തുണ്ട്. ഓ സ്തോത്രം. അതേന്നേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുവാൻ എന്നോട് പറയുന്നു, നീ ആ ഭവനത്തിനകത്തുണ്ട്, നീ ഓടിപ്പോകത്തില്ല. അർത്ഥം, നിന്നെ ഓടിക്കുവാൻ നീ ഉണ്ടെങ്കിൽ ഞങ്ങളില്ല, ഞങ്ങളുണ്ടെങ്കിൽ നീ ഇല്ലെന്ന് പറയുന്ന ചിലർ അവിടെ കാണത്തില്ല, അവിടെ കാണത്തില്ല. നീ ഇല്ലാത്തടത്ത് പോയി അവർ ജീവിക്കട്ടെ. ഓ thank God. നീ ഇല്ലാത്തടത്ത് സഹോദരി, നീ ഇല്ലാത്തടത്ത് പോയി അവർ ജീവിക്കട്ടെ. അവരെ നീ അമ്മ എന്നായിരിക്കാം വിളിക്കുന്നത്, പപ്പാ എന്നായിരിക്കാം വിളിക്കുന്നത്, സഹോദരങ്ങളെ എന്നായിരിക്കാം വിളിക്കുന്നത്. വിളി മാത്രം, നിന്റെ വിളി മാത്രം ഉയരുന്നു. അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രതികരണമില്ല. അതെ, അങ്ങനെ ഒരു പ്രതികരണമില്ലാത്തവർ, ശത്രുവിൻ്റെ ഇഷ്ടത്തിന് നിന്നെ ഏൽപ്പിച്ചു കൊടുത്തവർ ആ ഭവനം വിട്ട് പോകുവാൻ പോകുക. നീ ആ ഭവനത്തിൽ സന്തോഷത്തോടെ താമസിക്കുവാൻ പോകുക. ദൂത, നിന്നെ പുറത്താക്കുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. സിംഹത്തെ കണ്ട് നീ ഭയപ്പെടേണ്ട, അവർ വാ പൊളിക്കുന്നത് കണ്ട് നീ പേടിക്കേണ്ട. ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ ഇരിക്കും, എങ്കിലും യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയും കുറവ് വരത്തില്ല എന്ന് വചനം പഠിപ്പിക്കുമ്പോൾ ആ ഇര നീയാണ്. നിന്നെ നിന്റെ ശത്രുവിന് കിട്ടത്തില്ല. ഓ സ്തോത്രം. നിന്നെ കൊന്ന് സന്തോഷിക്കുവാൻ, നിന്നെ ആ ഭവനത്തിൽ നിന്ന് പുറത്താക്കി സന്തോഷിക്കുവാൻ ദൈവം നിന്റെ ശത്രുവിനെ അനുവദിക്കത്തേയില്ല. ഓ thank God. നിന്റെ ഭർത്താവിനൊപ്പം സന്തോഷത്തോടെ സമാധാനത്തോടെ നീ ജീവിക്കും. പലരുടെയും പദ്ധതികളാ അവനെ നിന്നിൽ നിന്ന് അകറ്റിക്കളയുന്ന. എന്തൊക്കെ സംഭവിച്ചാലും, മകൻ നഷ്ടപ്പെട്ടു പോയാലും, മകൻ മരിച്ചാലും നിന്റെ കണ്ണുനീർ കാണണമെന്ന് പറഞ്ഞു നിൽക്കുന്ന അമ്മയെന്ന് വിളിക്കേണ്ട, എന്നാൽ ആ വിളിക്ക് യോഗ്യതയല്ലാത്ത ചിലർ, സഹോദരങ്ങളെ എന്ന് വിളിക്കേണ്ട, എന്നാൽ ആ വിളിക്ക് യോഗ്യതയില്ലാത്ത ചിലർ നിന്നോട് തന്നെ സഹോദരി ദൂത, അമ്മേൻ, അവരെ മാറ്റി എൻ്റെ കർത്താവ് നിന്നെ അവിടെ ഉറപ്പിക്കും. നീ കയറി ചെന്ന ആ ഭവനം, കെട്ടി കയറി ചെന്ന ആ ഭവനം, അത് നിനക്ക് അരക്കില്ലമല്ല. ഓഹ്, thank God. നീ ദഹിച്ചു പോകുന്ന അരക്കില്ലമല്ല. അവിടെ എൻ്റെ കർത്താവ് നിന്നെ സംരക്ഷിക്കും. ദൈവത്തിൻ്റെ ദൂതന്മാർ ഭയപ്പെടുകയാ. നീ അയ്യോ എങ്ങനെ എനിക്കിവിടെ താമസിക്കുവാൻ കഴിയും, ഇവരെല്ലാം കൂടെ എന്നെ കൊന്നു കളയുമോ? തൊടത്തില്ലെന്നേ. ശത്രു എത്രമാത്രം പ്രബലനാണെങ്കിലും അതിലും പ്രബലനായവൻ്റെ ശക്തനായ സൈന്യം നിനക്കൊപ്പമുണ്ട്. ദൂതന്മാർ നിനക്കൊപ്പമുണ്ട്. ദൂതന്മാരുടെ കാവലിൽ നീ ആയിരിക്കുന്നു. ഇന്നലെ വരെ പലതും നിന്റെ ആഹാരത്തിലിട്ട് തന്നു, കൈവശങ്ങളെ കടത്തി, പല നിലകളിൽ നിന്നെ തകർത്ത് കളയുവാൻ പദ്ധതി ഒരുക്കി. നിന്റെ മിടുക്ക് കൊണ്ടല്ല, നിന്റെ കപ്പാസിറ്റി കൊണ്ടല്ല, അതേ ദൂതൻ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട്. യാസ്, ദൈവം തൻ്റെ ദൂതനെ അയച്ചത് കൊണ്ട് നീ അവിടെ വിടുവിക്കപ്പെട്ട്. സഹോദര, നിന്റെ ഭാര്യയെ നിന്നിൽ നിന്ന് അകറ്റിക്കളയുവാൻ തക്കവണ്ണം കൂട്ടം കൂടുന്ന ദുഷ്ട ശത്രുക്കളുടെ മുമ്പിൽ പ്രാർത്ഥിക്കുക, ദൈവമേ, എൻ്റെ കുടുംബജീവിതത്തെ തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ, നശിപ്പിച്ച് കളയുവാൻ ഞാൻ ഭാര്യയില്ലാത്തവനായി തീരണമെന്ന് ആഗ്രഹിച്ചു, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ മുൻനിർത്തി ആഗ്രഹിച്ച് എനിക്ക് വിരോധമായി പദ്ധതികൾ ഒരുക്കുന്നവർ, അവരുടെ ഇഷ്ടത്തിനൊത്തവണ്ണം തുള്ളുന്നവർ, അവരുടെ മുമ്പിൽ എൻ്റെ ഭാര്യ എനിക്ക് മടക്കി തരണമേ. അവർ കാണുക എൻ്റെ ഭാര്യയ്ക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കുവാൻ തക്കവണ്ണം അപ്പനെ നീ അവസരം നൽകണം. എൻ്റെ ശത്രു ജയിക്കാതെ വണ്ണം ശത്രുവിനും എനിക്ക് മധ്യത്തിൽ നീ നിന്റെ ദൂതനെ ഇറക്കണമേ. നിനക്ക് വേണ്ടി ദൈവം തൻ്റെ ദൂതനെ ഇറക്കുക. ഓ thank God. ഓ, ഒരു സിംഹവും നിന്നെ കീറിക്കളയത്തില്ല. ചില വായികളെ, നിന്നെ അപമാനിക്കുന്ന, നിന്ദിക്കുന്ന ചില വായികളെ കർത്താവ് അടച്ചു കളയുക. സഹോദരി, മാതാവേ, ചില വായികളെ, പിതാവേ, ചില വായികളെ നിന്റെ തലമുറകൾക്ക് വിരോധമായി ആക്രമണം അഴിച്ചുവിടുന്ന ചില വായികളെ അറിയാം, അവർ ശത്രുക്കളാണ്. നിന്റെ തകർച്ച കാണുവാൻ ഒരു നാളിൽ കാത്തിരുന്നവർ നീ തകരാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നിന്റെ തകർച്ച, നിന്റെ ജീവിതം അവരുടെ ഇഷ്ടം പോലെ തന്നെ ആയിരുന്നു, ഒരിടത്തും എത്തുവാൻ കഴിഞ്ഞില്ല. സങ്കടമതാ. എൻ്റെ ശത്രു വിചാരിച്ചതുപോലെ ഞാൻ അങ്ങും ഇങ്ങും എത്താതെ പലതും എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും നന്മയായൊന്നും അനുഭവിക്കുവാൻ കഴിയാതെ ഞാൻ ഒടുങ്ങിപ്പോയി. എന്നാൽ എൻ്റെ പ്രതീക്ഷകൾക്ക് പുതുജീവൻ വയ്ക്കുവാൻ തക്കവണ്ണം എൻ്റെ തലമുറകളെ ഞാൻ പുറത്തു കൊണ്ടുവരും. ആഗ്രഹിച്ച് നിൻ്റെ ജീവിതം തന്നെ നഷ്ടപ്പെടുത്തി നിൻ്റെ തലമുറകളെ പഠിപ്പിച്ചു, അവർക്ക് വേണ്ടി പലതും ചെയ്തു. എന്നാൽ അതേ ശത്രു, നിന്നെ തകർത്ത ശത്രു, നിന്നെ മുടിച്ചു കളയുവാൻ എഴുന്നേറ്റ ശത്രു തലമുറകളെയും തകർത്ത് കളയുവാൻ തക്കവണ്ണം കൊപ്പ് കൂട്ടുമ്പോൾ ഭയന്നു പോകുന്നുണ്ട്. അവരുടെ എണ്ണത്തിൻ്റെ പെരുപ്പം കണ്ടിട്ട് മാത്രമല്ല, ഒപ്പം നിൽക്കുമെന്ന് കരുതിയ പലരും നിന്റെ തലമുറകൾക്ക് വിരോധമായി ശത്രുക്കൾക്കൊപ്പം ചേർന്നിരിക്കുന്നു. നിന്റെ തലമുറകളുടെ ഭാവിക്ക് വിരോധമായി അവരെ അപമാനിക്കുവാൻ, നിന്ദിക്കുവാൻ, നല്ല വിവാഹം നടക്കാതിരിക്കുവാൻ തക്കവണ്ണം ആ വ്യക്തി പറഞ്ഞതാണ് നിന്നെ വല്ലാതെ തളർത്തുന്നത്. ഓ സ്തോത്രം. വേറെ ആര് പറഞ്ഞാലും നിനക്കതൊരു വിഷയമല്ല. ആ വ്യക്തി പറഞ്ഞു, അയ്യോ എൻ്റെ പ്രിയനായവൻ, എല്ലാം അറിയാവുന്നുള്ളവൻ, എല്ലാം അറിയാവുന്നുള്ളവൾ, അവൾ പറഞ്ഞല്ലോ, വേദനയാ. അവരുടെ മുമ്പിൽ നിന്റെ തലമുറ തകർന്നു പോകത്തില്ല.
കെട്ടിപ്പോകാതെ വീട്ടിനകത്ത് ഇരിക്കത്തില്ല. യെസ്, പ്രായത്തെ ഓർത്ത് ഭാരപ്പെടേണ്ട, നിന്റെ തലമുറ പുറത്തു വരിക. കുഞ്ഞെ, നീ പുറത്തു വരുവാൻ പോകുക. അനുഗ്രഹിക്കപ്പെട്ട ഭാവി എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കുവാൻ പോകുക. തകർച്ച കാണുവാൻ കാത്തിരിക്കുന്നവരുടെ മധ്യത്തിൽ ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. സിംഹത്തെ പോലെ വായ് പിളർത്തി അപമാനം പറഞ്ഞ് ഇല്ലാത്തതും ഉള്ളതും പറഞ്ഞ് നിന്നെ തകർത്ത് കളയുവാൻ പദ്ധതി ഒരുക്കുന്നവരുടെ മുൻപിൽ എൻ്റെ കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രാർത്ഥിക്കുകയും പരീക്ഷകൾ എഴുതി ജയം പ്രാപിച്ച് രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്നു കിട്ടി. പലതും അവകാശമാക്കുവാൻ നീ ആഗ്രഹിക്കുന്നു, നിന്റെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നു. എന്നാൽ അതിന് കഴിയാത്ത വിധത്തിൽ നിന്നെ ഒതുക്കിക്കൂട്ടുന്ന, പലതിലും നിന്നെ ബന്ധിച്ചിടുന്ന, പരാജയത്തിൽ നിന്നെ ബന്ധിച്ചിടുന്ന, ദുസ്വഭാവങ്ങളിൽ നിന്നെ ബന്ധിച്ചിടുന്ന, മോശം കൂട്ടുകെട്ടുകളിൽ നിന്നെ ബന്ധിച്ചിടുന്ന, മദ്യപാനിയായി തകർന്നുകൊണ്ടിരിക്കുന്ന മകനെ ഓർത്തും ഭാരപ്പെടുന്ന മാതാവേ, നിന്നോട് തന്നെ ആ ബന്ധനത്തെ അഴിക്കുവാൻ പോകുക. കീറിക്കളയുവാൻ തക്കവണ്ണം, അവരെ കടിച്ചു കീറുവാൻ, കുതറി എറിയുവാൻ തക്കവണ്ണം എഴുന്നു വരുന്ന മദ്യമെന്ന സിംഹത്തെ, ആ സിംഹത്തിൻ്റെ വായ് ദൈവം അടപ്പിക്കുവാൻ പോകുക. അതേ ദൂതനെ അയക്കുവാൻ പോകുക. നിന്റെ തലമുറ ആയിരിക്കുന്ന സ്ഥാനത്ത് ഇനി ഒരിക്കലും മടങ്ങി വരത്തില്ല, ഇനി ഒരിക്കലും നേരെ ആകത്തില്ല, അവർ നന്നായി തീരത്തില്ല, എന്നെ പോലെ തന്നെ എൻ്റെ തലമുറകൾ നശിച്ചു പോകുമെന്ന്, അവർക്കും ഒന്നും ആകുവാൻ കഴിയത്തില്ല എന്ന് ചിന്തിച്ച് ഭാരത്തോടെ ആയിരിക്കുന്ന സഹോദരാ സഹോദരി, നിന്നോട് തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ വിളിച്ചു പറയട്ടെ, നിനക്ക് വേണ്ടി, നിന്റെ തലമുറകൾക്ക് വേണ്ടി ദൈവം തൻ്റെ ദൂതനെ അയക്കുക. മദ്യപാന കൂട്ടുകെട്ടുകൾ പൊളിയുക. ആ ദേശത്തിന്മേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന മദ്യപാന കൂട്ടുകെട്ടുകൾ പൊളിയുക. നീ ചോദിക്കുക, എങ്ങനെ ദൈവദാസനെ ഇതെങ്ങനെ സംഭവിക്കും? അതേ 6-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. രേഖ എഴുതി എന്ന് ദാനിയേൽ തിരിച്ചറിഞ്ഞു. തന്നെ കേടുവരുത്തുവാൻ, തന്നെ നശിപ്പിച്ചു കളയുവാനുള്ള രേഖ എഴുതി എന്ന് ദാനിയേലിന് അറിവ് കിട്ടി. ദാനിയേൽ അലറിയില്ല, നിലവിളിച്ചില്ല, കുതറി ഓടുവാൻ ശ്രമിച്ചില്ല. പിന്നെയോ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി. ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്ക്. അതേ ദൂതനെ ദൈവം അയക്കും. നിന്റെ തലമുറകൾ പുറത്തു വരുവാൻ തക്കവണ്ണം ദൈവം തന്നെ ദൂതനെ അയക്കും. രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി രോഗിയാക്കി നിന്റെ തലമുറകളെ തകർത്ത് കളയുമെന്ന് വാദിച്ചു വെല്ലുവിളിക്കുന്ന ആ പന്ന പിശാചിനെ ജയിക്കുവാൻ തക്കവണ്ണം ദൈവം തൻ്റെ ദൂതനെ അയക്കും. ആശുപത്രി കിടക്കയിൽ ദൈവം തൻ്റെ ദൂതനെ അയക്കും. നീ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്, ഈ ആശുപത്രിയിൽ ഞാൻ ഒടുങ്ങിപ്പോകുമോ? എൻ്റെ പ്രിയപ്പെട്ടവൾ ഒടുങ്ങിപ്പോകുമോ? എൻ്റെ പ്രിയപ്പെട്ടവർ ഒടുങ്ങിപ്പോകുമോ? എൻ്റെ മക്കൾ, എൻ്റെ കുഞ്ഞുമക്കൾ ഒടുങ്ങിപ്പോകുമോ? പലപ്പോഴും തലമുറയുടെ മേൽ ദൃഷ്ടി വച്ചിരിക്കുന്ന പൈശാചിക മണ്ഡലം ആ തലമുറയെ തള്ളി താഴെയിട്ട്, തള്ളി താഴെയിട്ട് പലവിധമാകുന്ന ക്ഷതങ്ങളുണ്ടാക്കുന്ന ഡോക്ടർമാർ ഭയപ്പെടുന്നുണ്ട്. യെസ്, നീയും ഭയപ്പെടുന്നുണ്ട്. ചില എക്സ്റേ റിപ്പോർട്ടുകൾ അത് കണ്ടിട്ട് ഡോക്ടർമാർ പറയുന്നു, സ്കാൻ ചെയ്ത് നോക്കണം, വീഴ്ച കഠിനമായിരുന്നു. തലമുറകളെ വീഴ്ത്തുന്ന, തലമുറകളെ വീഴ്ത്തുന്ന, നിന്റെ കൊച്ചുമക്കളെ വീഴ്ത്തുന്ന ചില വെല്ലുവിളി, യെസ്, ചില സിംഹങ്ങൾ, ചില പദ്ധതികൾ, ചില ദേശാന്തരീയ വ്യാപാര പോരുകൾ, ചില പാരമ്പര്യ കെട്ടുകൾ, യെസ്, യേശുവിൻ നാമത്തിൽ ഇന്ന് പകലത് തകർക്കപ്പെടുക. ആ വെല്ലുവിളി അഴിയപ്പെടുക. നിന്റെ തലമുറകൾ പുറത്തു വരിക. ആ കുഴി നിന്റെ തലമുറകൾക്കുള്ളതല്ല. ഓ thank God. ആ കുഴി നിങ്ങളുടെ തലമുറകൾക്കുള്ളതല്ല എങ്കിൽ തകർത്ത് കളയുമെന്ന്, മുടിച്ചു കളയുമെന്ന്, കുഴിയിലാക്കി തീർക്കുമെന്ന്, പേര് പോലും നശിപ്പിക്കത്തില്ല എന്ന് വെല്ലുവിളിച്ച് വാദിക്കുന്ന അതേ ശത്രുവിനുള്ളതല്ല എങ്കിൽ പിന്നെ ആർക്കുള്ളതാണ്? നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ പിന്നെ ആ കുഴി ആർക്കുള്ളതാണ്? ഞാൻ ഉത്തരം പറയും, ദാനിയേലിൻ്റെ പുസ്തകം എടുത്ത് തന്നെ സന്തോഷത്തോടെ, എൻ്റെ ദൈവം സ്നേഹമാണ്, എനിക്ക് പറയുവാനത് സന്തോഷം ഉള്ള കാര്യം തന്നെയാണ്. പക്ഷേ ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് എനിക്ക് വേണ്ടി എന്തും ചെയ്യും. അത് ഈ വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. 6-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ രാജാവിൻ്റെ കൽപ്പനയാൽ അവർ ദാനിയേലിനെ കുറ്റം ചുമത്തിയവരെ കൊണ്ടുവന്നു. അവരെയും മക്കളെയും ഭാര്യമാരെയും സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളഞ്ഞു. അവർ ഗുഹയുടെ അടിയിൽ എത്തും മുമ്പേ സിംഹങ്ങൾ അവരെ പിടിച്ചു, അവരുടെ ആസ്തികളൊക്കെയും തകർത്തു, അവരുടെ ആസ്തികളൊക്കെയും തകർത്തു. നിന്റെ തലമുറകൾക്ക് വിരോധമായി നിന്നെ തകർത്ത് കളയുവാൻ എഴുന്നേൽക്കുന്ന ചിലർ പിടിക്കപ്പെട്ട് തകർക്കപ്പെടുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കേ, കർത്താവേ, എന്നെ തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ, കടക്കാരിയാക്കി എൻ്റെ ബിസിനസ്സിനെ തകർത്ത് ഞാൻ എത്തണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥാനങ്ങളിൽ എത്തുവാൻ കഴിയാത്ത വിധത്തിൽ എന്നെ മുടിച്ചു കളയുവാൻ, എന്നെ കേട് വരുത്തുവാൻ, കടമെന്ന കേട്, പലിശക്കടമെന്ന കേട്, പരാജയമെന്ന കേട് വരുത്തുവാൻ തക്കവണ്ണം എഴുന്നു നിൽക്കുന്ന ശത്രുക്കൾ, ആ ശത്രുക്കളുടെ ഇഷ്ടത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്ന എൻ്റെ മിത്രങ്ങൾ, അവർക്ക് കേട് വരുത്തുവാൻ കഴിയാത്ത വിധത്തിൽ അപ്പനെ ദൂതനെ അയച്ചെന്നെ കാവൽ ചെയ്യണമേ. യേശുവിൻ നാമത്തിൽ കടക്കാരനായി നീ ഒടുങ്ങി പോകുവാൻ സഹോദര സഹോദരി, എൻ്റെ കർത്താവ് നിന്നെ അനുവദിക്കത്തില്ല. ആ പലിശക്കടത്തിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. നിനക്ക് മുമ്പിൽ വഴികളെ തുറക്കും. ഒരു പന്ന പിശാചിന്റെ ഇഷ്ടവും നിന്റെ ജീവിതത്തിൽ നിറവേറുവാൻ എൻ്റെ ദൈവം, അതെ എൻ്റെ ദൈവം, എൻ്റെ ദൈവം സർവശക്തനായവൻ, അതെ അവൻ അനുവദിക്കത്തില്ല. നീ പ്രാർത്ഥിക്കുന്നവളായതുകൊണ്ട്, നീ പ്രാർത്ഥിക്കുന്നവനായതുകൊണ്ട് ആ ബിസിനസ് തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദര പ്രാർത്ഥിക്ക്. ഓ thank God. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഓ സ്തോത്രം. ശുശ്രൂഷക, നിന്റെ ശുശ്രൂഷ തകർന്നു പോകുവാൻ, നീ വീട്ടിനകത്ത് ഒതുങ്ങിക്കൊള്ളുവാൻ, ഇനി പുറത്തിറങ്ങി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് എന്ത് ചെയ്യുവാൻ കഴിയും? ചോദ്യം നൂറാ, ചോദ്യം നൂറാ. അയ്യോ, ആ ചോദ്യത്തിൽ ഒടുങ്ങി പോകുവാൻ, ആ ചോദ്യം ചോദിച്ച് നിന്റെ ശുശ്രൂഷ അവസാനിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. അവൻ നിന്നെ പുറത്തു കൊണ്ടുവരും. കേട് വരുത്തുവാൻ നോക്കുന്ന ശത്രു, ആ ശത്രുവിന് മുമ്പിൽ നിന്ന് കേടുകൂടാതെ നിന്നെ പുറത്തു കൊണ്ടുവരുന്ന ദൈവം. ദൈവസന്നിധിയിൽ ഈ വചനം വെച്ച് പ്രാർത്ഥിക്ക്. ദൂതനെ അയച്ച് കേടുകൂടാതെ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് മാനിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. ആ സഹോദരനെ പോലെ നിങ്ങളും സാക്ഷ്യം പറയുമല്ലോ. എനിക്ക് നിങ്ങളെക്കുറിച്ചും മെസ്സേജിലൂടെ പറയുവാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ സാക്ഷ്യം പറയുക. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക, ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടി വരുത്തുക. അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ കേട്ട് ഓരോ ദിവസത്തെയും ധന്യമാക്കി അനുഗ്രഹം നിറഞ്ഞതാക്കി മാറ്റണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ Praise church family global എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ഒരു സഭാരാധന നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും 10:30 മുതൽ പ്രൈസർ ഫാമിലിയുടെ സഭാരാധന ലൈവായി, അതേ ലൈവായി പ്രൈസർ ഫാമിലി ഗ്ലോബലിലൂടെ നിങ്ങൾക്ക് വാച്ച് ചെയ്യുവാൻ കഴിയുന്നതാണ്. അല്ല, ഞങ്ങൾക്കൊപ്പം ചേർന്ന് ആരാധനയിൽ പങ്കെടുക്കുവാൻ കഴിയുന്നതാണ്. ഈ മെസ്സേജുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയ അത്ഭുതങ്ങൾ സഭാരാധന നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പം, ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. ആശ്വാസമായി ബലപ്പെടുത്തലായി, വിടുതലായി, ശത്രുവിനെ ജയിക്കുന്ന അത്ഭുതത്തിൻ്റെ സാക്ഷ്യമായി തന്നെ അത് നിങ്ങൾക്കൊപ്പം കാണും. എന്നാൽ കണ്ണടച്ചോ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങ് തന്ന ആലോചന പോലെ പരിശുദ്ധാത്മാവിൻ്റെ ദർശനത്താൽ നിറഞ്ഞു നിന്നുകൊണ്ട് വചനം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഇന്ന് ഇതിനകത്ത് വിടുതലായി മാറുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ജോലികളില്ലാതെ അടിയനെ കേൾക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ, ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ജോലിയില്ലാതെ തിരികെ നാട്ടിലേക്ക് കയറ്റി വിടുമെന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും തകർക്കപ്പെടട്ടെ. കൈനീട്ടി വാങ്ങുന്നവനായി നീ മാറുമെന്ന് നോക്കിയിരിക്കുന്ന ശത്രുവിനെ മധ്യത്തിൽ കൈനീട്ടി കൊടുക്കുന്നവനാക്കി നിന്നെ കർത്താവ് മാറ്റുവാൻ പോകുക. പ്രാർത്ഥിക്കുക, കർത്താവ് വഴി തുറക്കുക. ചില ചില വർഷങ്ങളായി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ, കർത്താവ് വഴി തുറക്കുക. ശത്രുവിൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം. നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയായി, നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടിയായി ദൈവം ചെയ്യുവാൻ പോവുക. ഓ thank God. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ, കേടുവരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ അവയവം കേടായി തീരുവാൻ, അതെ ആ ശരീരഭാഗം കേടായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അത് മുഖാന്തരം നീ മരണപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. പ്രാർത്ഥിക്കും. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ, രോഗമുള്ള ഭാഗങ്ങളിൽ കരങ്ങളെ വെച്ച് പ്രാർത്ഥിച്ചാട്ടെ, ആ കേട് മാറുക, രോഗമെന്ന കേട് മാറുക, സൗഖ്യം വ്യാപരിക്കുക, ആരോഗ്യം വെളിപ്പെട്ട് വരിക. ആ കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. യേസ്, യേശുവിൻ നാമത്തിൽ വീഴ്ച, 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 ആ വീഴ്ചയ്ക്ക് അറുതി ഉണ്ടാകുക. അവരെ തകർത്ത് കളയുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ, ആ വിചാര കെട്ടുകൾ യേസ് യേശുവിൻ നാമത്തിൽ പൊട്ടിമാറുക. ആമേൻ, ആമേൻ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. അവരുടെ വിദ്യാഭ്യാസത്തെ, അവരുടെ ഭാവി, അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തെ തച്ച് തകർത്ത് മുന്നേറുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും, ജയമെടുക്കുന്നത് മുഴുവൻ ശത്രുവിൻ്റെ പദ്ധതികളാണ്. അത് തകർക്കപ്പെടുവാൻ പോകുക. അവരുടെ പരാജയം ജയമായി മാറുവാൻ പോകുക. മത്സര പരീക്ഷകൾ റിസൾട്ട് ഉണ്ടാകുവാൻ പോകുക. രാജ്യങ്ങളുടെ വാതിലുകൾ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക, അവർക്ക് മുമ്പിൽ തുറന്നു വരുവാൻ പോകുക. ഓ സ്തോത്രം. ഓ അമേൻ, ആമേൻ, ആമേൻ. പ്രാപിക്കുന്നവരുടെ കൂട്ടമായി, പ്രാപിക്കുന്നവരുടെ കൂട്ടമായി അവർ മാറുവാൻ പോകുക. തലമുറകൾ അനുഗ്രഹിക്കപ്പെടുക, അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുക, അവരുടെ പഠനത്തിലുള്ള വഴികൾ മാതാവേ നിന്റെ കരങ്ങളിൽ എൻ്റെ കർത്താവ് തരിക. അവർ പഠിക്കാതെ ഭവനത്തിനകത്ത് ഒതുങ്ങി പോകുവാൻ, പരാജിതരായി നിന്റെ നിന്ദയായി മാറുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. തലമുറകളെ കർത്താവ് പുറത്തു കൊണ്ടുവരും. വാഗ്ദത്തം പോലെ രാജ്യങ്ങളുടെ വാതിലുകൾ തലമുറകൾ മുമ്പിൽ തുറന്നു വരിക. ആ പ്രൊഫഷണൽ കോഴ്സിൽ അവർക്ക് അഡ്മിഷൻ കിട്ടുവാൻ പോകുക. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ യേശുവിൻ നാമത്തിൽ വിട്ടുപോകുക. മാറി നിൽക്കുന്ന തലമുറകൾ തിരികെ വരിക. കുടുംബനാഥന്മാർ തിരികെ വരിക. കുടുംബജീവിതങ്ങൾ പണിയപ്പെടുക. പൊളിഞ്ഞുപോയ കുടുംബജീവിതങ്ങൾ, ഭാര്യയ്ക്കൊപ്പം സ്നേഹത്തോടെ നിൽക്കുവാൻ കഴിയാത്തവണ്ണം മാതാപിതാക്കളുടെ വാക്ക് കേട്ട് കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ലാത്ത അവസ്ഥ അത് മാറുക. നീയും നിന്റെ ഭാര്യയും നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുവാൻ പോകുക. വിരോധമായി നിൽക്കുന്ന ചിലരെ കർത്താവ് മാറ്റുവാൻ പോകുക. കുടുംബത്തിനകത്ത് കലക്കവും കലഹവും ഉണ്ടാക്കുന്ന ചിലരെ മാറ്റുവാൻ പോകുക. മാതാവേ, നിന്റെ തലമുറയെ നിന്നിൽ നിന്ന് അകറ്റിക്കളയുന്ന ശത്രുവിനെ എൻ്റെ കർത്താവ് മാറ്റുവാൻ പോകുക. കുടുംബത്തെ തകർക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറുവാൻ പോകുക. എല്ലാ പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകൾ മാറിപ്പോകുക. ഓ thank God. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറന്നു വരിക. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക.
ഇന്ന് വഴി തുറക്കുക. ഓ കർത്താവ് വഴി തുറക്കുക. ഓ സ്തോത്രം, സ്തോത്രം. പുതുവഴികൾ തുറക്കപ്പെടുക. ബാധ്യതയിൽ നീ പുറത്തു വരുവാൻ തക്കവണ്ണം പുതുവഴികൾ തുറക്കപ്പെടുക. ഡിവോഴ്സുകൾ മാറിപ്പോകുക. കോടതി കയറി ഇറങ്ങുന്ന അനുഭവം തീരുക. കേസുകൾ, സിവിൽ കേസുകൾക്ക് തീർപ്പുണ്ടാകുവാൻ പോവുക. ഓ thank God. യേശുവിൻ നാമത്തിൽ ആമേൻ. ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ ഭവനങ്ങളെ പണിയുക. വസ്തു സംബന്ധമായുള്ള തർക്കങ്ങൾ മാറുക. വസ്തുക്കൾ വാങ്ങുക, വാഹനങ്ങൾ വാങ്ങുക. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടുക. വിസ പ്രോബ്ലങ്ങൾ മാറുക. വിദേശത്ത് ബിസിനസ്സുകൾ ചെയ്ത് ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ, നന്മകൾ കവരപ്പെട്ട് തിരികെ വരുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ വഴികൾ തുറക്കപ്പെടുക. ഓ ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടുക. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഇന്ന് പകൽ നാം ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ചയിലും ഇതേ സമയം നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.